നർത്തകിയുടെ ആത്മാവിൻ്റെ ശാപം. രാജഭരണമൊക്കെ അവസാനിച്ച് വർഷങ്ങളായെങ്കിലും കാര്യമായി എന്തെങ്കിലും തടയുമെന്നോർത്താണ് കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിന് എല്ലാവരും പോരുന്ന തക്കം നോക്കി ആ മൂന്ന് മോഷ്ടാക്കളും അധികമാർക്കും അറിഞ്ഞൂടാത്ത ഒരു തുരങ്കം വഴി കൊട്ടാരത്തിനുള്ളിൽ കടന്നു. മണിച്ചിത്രത്താഴ് വല്ലോ ആണോടെ തമാശയൊക്കെ പറഞ്ഞ് അടക്കി ചിരിച്ചവർ പൂജാമുറിയിലേക്ക് കടന്നു. പുറത്ത് കണ്ട ഒരു പൂട്ടിൻ്റെ രൂപം കണ്ടായിരുന്നു ഇത് പൂജാമുറിയായിരിക്കുമെന്നും അവിടെ വിലയേറിയ വിഗ്രഹങ്ങളുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ അവരകത്തേക്ക് കയറിയത്. അകത്ത് കടന്നവർ കണ്ടത് കുറേ ചരടുകൾ തലങ്ങും വിലങ്ങും കെട്ടിയിരുന്നൊരു മുറിയായിരുന്നു. രക്തവർണ്ണത്തിൽ ഒരു ചുവരിൽ എഴുതിയിരുന്നു, ഈ ചരടുകൾ പൊട്ടിക്കുന്നവൻ ചരടുകളാൽ തന്നെ ശ്വാസം മുട്ടി മരിക്കുമെന്ന്. ഓരോ തട്ടിപ്പ്. ഇതും പറഞ്ഞ് അവരിലൊരാൾ ചരടുകളെല്ലാം ഭേദിച്ച് അറ്റത്തെ വാതിൽ തുറന്നു. എത്തിയത് ഒരു കുഞ്ഞു വിളക്ക് മാത്രം എരിയുന്ന അരണ്ട വെളിച്ചമുള്ളൊരു മുറിയിലായിരുന്നു. ആ കുഞ്ഞു വിളക്കിന് ചുറ്റും വേറെ ഒരുപാട് വിളക്കുകളുണ്ടായിരുന്നു. അത് കത്തിക്കാൻ ഒരുങ്ങിയ രണ്ടാമൻ വിളക്കിന് പിറകിൽ എഴുതിയിരുന്നത് കണ്ട് ചെറുതായി ഒന്ന് ഞെട്ടി. ഈ മുറിയിലെ മറ്റു വിളക്കുകൾ തെളിയിക്കുന്നവനാരോ അവൻ അഗ്നിയാൽ മരണപ്പെടുമെന്ന്. എന്തും വരട്ടെ എന്ന് കരുതി രണ്ടാമൻ ബാക്കിയുള്ള വിളക്കുകൾ കത്തിച്ചപ്പോൾ മുറിയുടെ എതിർവശത്ത് ഒരു വാതിൽ തെളിഞ്ഞു. അത് തള്ളി തുറന്ന് അകത്തേക്ക് കടന്ന് അവർ കണ്ടത് വിലപിടിപ്പുള്ളൊരു പെട്ടിയായിരുന്നു. അതിൻ്റെ മുകളിൽ ഇങ്ങനെ എഴുതിയിരുന്നു, ഇത് തുറക്കുന്നവർ ക്രൂരമായി കൊല്ലപ്പെടുമെന്ന്. എന്തും വരട്ടെ എന്നോർത്ത് പെട്ടി കുത്തി തുറന്ന മൂന്നാമൻ പെട്ടെന്ന് പുറകിലേക്ക് ഞെട്ടിമാറി. ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്നൊരു ശവശരീരം. കയ്യിൽ കിട്ടിയ എന്തോ ഒരു സഞ്ചി മാത്രം കയ്യിലെടുത്ത് മൂന്ന് പേരും അവിടെ നിന്നും ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. സഞ്ചിയിലുണ്ടായിരുന്നത് ആ പെട്ടിയിൽ കണ്ട ശവശരീരത്തിൻ്റെ കഥയായിരുന്നു. വടക്കേ ഇന്ത്യയിൽ നിന്നും നൃത്തം അവതരിപ്പിക്കാനെത്തിയ പായൽ എന്ന യുവതിയുടെ കഥ. ഗർഭത്തിലിരിക്കെ ചിലങ്കയുടെ ഒച്ച കേൾക്കുമ്പോൾ അമ്മയുടെ വയറ്റിൽ അവൾ താളത്തിൽ ചവിട്ടുമായിരുന്നു. അതുകൊണ്ടാണത്രേ അവൾക്ക് ആ പേര് ലഭിച്ചത്. ഒടുവിൽ രാജാവിന് അവളിൽ താല്പര്യമുണ്ടായ കാരണം അവളെ മടക്കി അയക്കാതിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് വഴങ്ങാത്ത കാരണം അവളെ കൊലപ്പെടുത്തുകയും ചെയ്തു എന്നതായിരുന്നു ചരിത്രം. കൃത്യം ഏഴാം നാൾ ഒന്നാമൻ കയറിൽ തൂങ്ങി മരിച്ച വാർത്ത കേട്ട മറ്റു രണ്ടുപേരും ഞെട്ടി. 14-ാം നാൾ രണ്ടാമൻ ഉറങ്ങിക്കിടന്ന വീടിന് ഗ്യാസ് ലീക്കായി വീട് കത്തിയമർന്ന് ദുർമരണപ്പെട്ടു. മരണം ഭയന്ന മൂന്നാമൻ ആ നാട്ടിൽ നിന്നും പലായനം ചെയ്ത് പട്ടണത്തിലുള്ള സുഹൃത്തിൻ്റെ വീട്ടിലെത്തി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പാലുകാച്ച് കഴിഞ്ഞ ആ വീട്ടിൽ എപ്പോഴും ആളുണ്ടാകും എന്ന ധൈര്യത്തിലായിരുന്നു അവൻ അവിടെ എത്തിയത്. എന്നാൽ രാത്രി ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയെഴുന്നേറ്റ് അവൻ നോക്കുമ്പോൾ ആ വീട് കാലിയായിരുന്നു. അകലെ നിന്നും ചിലങ്കിയുടെ ഒച്ച കേൾക്കുവാൻ തുടങ്ങി. ജീവനും കൊണ്ട് ഓടി അവൻ കയറിയത് പണിസാധനങ്ങൾ കൂട്ടിവെച്ചിരുന്നൊരു സ്റ്റോർ മുറിയിലായിരുന്നു. കതക് ചവിട്ടി വീഴ്ത്തിയ ആ ഭീകരരൂപം അവനെ കൊല്ലുവാനാഞ്ഞു. കയ്യിൽ കിട്ടിയതെല്ലാം അവൻ അതിന് നേരെ വലിച്ചെറിഞ്ഞു. ടൈൽ കഷ്ണങ്ങളും കോൺക്രീറ്റ് കഷ്ണങ്ങളും ഗ്രൈൻഡിങ് മെഷീനും പെയിൻറ്റിംഗ് ഉപകരണങ്ങളും. പൂർവാധികം വേഗത്തിൽ അതവൻ്റെ നേരെ ലക്ഷ്യമാക്കി വന്നതല്ലാതെ ഒന്നും സംഭവിച്ചില്ല. ഒടുവിൽ കയ്യിൽ കിട്ടിയ പാതി കാലിയായ ഒരു പെയിൻറ് പാട്ട അവൻ ആ ദുഷ്ടശക്തിയുടെ നേർക്കെറിഞ്ഞതും വലിയൊരു ആക്രോശ ശബ്ദത്തോടുകൂടി അത് ഭസ്മമായി എരിഞ്ഞമർന്നു. കാരണം എന്താ?
എന്താ?
അത് ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ പാട്ടയായിരുന്നു. പായലേ വിട.